പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വ അലാ അലി മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദീനിൽ വളരെയധികം പ്രാധാന്യമുള്ള കുടുംബബന്ധം പുലർത്തുക എന്ന വിഷയത്തെ ആസ്പദീകരിച്ചുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുസുന്നത്തിലൂടെയും വളരെ അധികം തവണ പല തരത്തിലും പല രൂപത്തിലും നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ നമ്മിൽ പലരും മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ കുടുംബബന്ധം പുലർത്തുക എന്നുള്ളത് നാം കുടുംബങ്ങളിലേക്ക് ചെല്ലുന്നു, കുടുംബത്തിലുള്ളവർ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു, നാം അവർക്ക് ഭക്ഷണം നൽകുന്നു, അവർ നമുക്കും ഭക്ഷണം നൽകുന്നു, നമ്മൾ അവരുടെ കാര്യങ്ങളെല്ലാം ഇടപെടുന്നു, അവർ നമ്മുടെ കാര്യങ്ങളിലും ഇടപെടുന്നു. അങ്ങനെ സന്തോഷത്തോടു കൂടി സഹകരണത്തോടു കൂടി നല്ല സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നു. ഇതാണ് കുടുംബബന്ധം പുലർത്തുക എന്നുള്ളതാണ് നമ്മിൽ പലരും മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ കുടുംബബന്ധം പുലർത്തുക എന്നുള്ളത് അതല്ല. ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെയധികം പ്രതിഫലം ലഭിക്കുന്നതും വളരെ പുണ്യമുള്ളതും നല്ലതായ പ്രവർത്തനങ്ങളുമാണ്. എന്നാൽ കുടുംബബന്ധം പുലർത്തുക എന്നുള്ളത് അതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലൈസൽ വസ്ല ബിൽ മുഖാഫി വലാകിൻ വസല്ലദി ഇദാ ഖതഅത് റഹ്മഹു വസലഹ. കുടുംബബന്ധം പുലർത്തുക എന്നുള്ളത് വിട്ടുനിൽക്കുന്ന അറ്റുപോയിട്ടുള്ള കുടുംബബന്ധത്തെ ഇണക്കിച്ചേർക്കലാണ്. കുടുംബത്തിന്റെ വിട്ടുപോയ കണ്ണികൾ വിളക്കിച്ചേർക്കലാണ്. കുടുംബം നമ്മുമായിട്ട് തെറ്റി നിൽക്കുകയോ നാം കുടുംബമായിട്ട് തെറ്റി നിൽക്കുകയോ അല്ലെങ്കിൽ നാം തമ്മിൽ കുടുംബത്തുമായിട്ട് പരസ്പരം ഭിന്നിച്ച് തെറ്റി നിൽക്കുന്നവർ ആ കുടുംബത്തിലേക്ക് നാം കയറി ചെന്നുകൊണ്ടോ അവർക്ക് വിളിച്ചുകൊണ്ടോ അവരോട് സലാം പറഞ്ഞുകൊണ്ട് അവരെ യോജിപ്പിച്ച് അവരുമായി നാം നല്ലൊരു കണക്ഷൻ ഉണ്ടാക്കി തീർക്കുക, വിട്ടുപോയിട്ടുള്ള കുടുംബത്തെ ഇണക്കിച്ചേർത്ത് കൂട്ടി യോജിപ്പിക്കുക, അതാണ് കുടുംബബന്ധം പുലർത്തുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം കുടുംബബന്ധം പുലർത്തുന്നവരുടെ കൂട്ടത്തിൽ നാം ആയിത്തീരാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നമ്മിൽ പലരും വളരെ ചെറിയ നിസ്സാരമായ കാര്യങ്ങൾക്ക് തെറ്റി പിണങ്ങി അവരുമായി മിണ്ടാതെ ഈഗോയുടെ പ്രശ്നം വെച്ചുകൊണ്ട് വർഷങ്ങളോളം തെറ്റി നിൽക്കുന്നവരുണ്ട്. ഇല്ല, അത് പാടില്ല. അത് നമുക്ക് നമ്മുടെ മതത്തിൽ നമുക്കത് യോജിച്ചതല്ല, നമുക്കത് അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. നാം എത്രയും പെട്ടെന്ന് അവരുമായി നല്ലൊരു സൗഹാർദ്ദത്തിലായി അവരുമായി ബന്ധം പുലർത്തി അവരുമായിട്ട് ഇണങ്ങിച്ചേർന്ന് സന്തോഷത്തോടുകൂടി അവരോട് സലാം പറഞ്ഞ് അവരോട് തെറ്റെല്ലാം ശരിയായിക്കൊണ്ട് നല്ല രൂപത്തിൽ അവരോട് സഹവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അങ്ങനെ കുടുംബം ചാർത്തുന്നവരായിക്കൊണ്ട് ആ ഒരു പ്രതിഫലം നമുക്ക് കരസ്ഥമാകുന്ന തരത്തിൽ നാം ആ കുടുംബം ചാർത്തുന്നവരായി അവരുമായി സഹകരിച്ച് പോകാൻ നാം തയ്യാറാവണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബം ചാർത്തുന്ന നല്ലവരായ സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നാളെ ജന്നത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും നമ്മുടെ കുടുംബത്തോടൊപ്പം അകം കടത്തുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.